എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ ഒരു പുതിയ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ പ്രത്യേകിച്ച് നമ്മുടെ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബാംഗങ്ങൾക്കായിട്ടുള്ളതാണ്. ഇപ്പോൾ DGRIയിലെ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ മാസം, അതായത് 2025 ജനുവരി 26-ാം തീയതി DGRIയിലെ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കുമായിട്ട് DGRI നേതൃത്വം ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. ആര്യവൈദ്യ ഫാർമസി നടത്തുന്ന ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ് DGRIയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ DGRI നേതൃത്വം, DGRIയുടെ ഭാരവാഹികൾ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക.
ബഹുമാനപ്പെട്ട ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ കുടുംബങ്ങൾക്കും DGRIയുടെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മുടെ വരും മാസങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ അല്ലെങ്കിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ജനങ്ങളിലേക്ക് എത്തേണ്ട അല്ലെങ്കിൽ നമ്മളെ കുടുംബങ്ങളിലേക്ക് എത്തേണ്ട ആവശ്യമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മളെ ലൈവ് മീഡിയയിൽ കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ ഒരു മെഡിക്കൽ ക്യാമ്പ് ജനറൽ മെഡിസിൻ ആയിരുന്നു. വളരെ വിജയകരമായ രീതിയിൽ അത് പൂർത്തിയാക്കി. രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പ് ഈ മാസം 26-ാം തീയതി ഞായറാഴ്ച, അന്ന് റിപ്പബ്ലിക് ഡേ ആണ്. 26-ാം തീയതി ദർശനാവട്ടം ഗുരുദേവ് UPSൽ വച്ച് നടക്കുകയാണ്. ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ് രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പായി ഞങ്ങൾ നടത്തുന്നത്. അതിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമാണ് ഈ സൗജന്യമായ മെഡിക്കൽ ക്യാമ്പ് ഞങ്ങൾ നടത്തുന്നത്. മെഡിക്കൽ ക്യാമ്പിൽ വരുന്നവർക്ക് ഡോക്ടേഴ്സ് പരിശോധിച്ച് അതിനാവശ്യമായ മെഡിസിൻ, വരുന്നവർക്കുള്ള കുടിവെള്ളം ഉൾപ്പെടെ ഈ ആയുർവേദ ക്യാമ്പിൽ നിന്നും സൗജന്യമായി ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാ കുടുംബാംഗങ്ങളും കൃത്യമായും ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കണം. തികച്ചും സൗജന്യമാണ്. DGRIയിലെ കുടുംബങ്ങൾക്കായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ്. തികച്ചും സൗജന്യമാണ്, മരുന്നുൾപ്പെടെ സൗജന്യമാണ്. അപ്പോൾ അതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഈ വരുന്ന 26-ാം തീയതി റിപ്പബ്ലിക് ഡേ കൂടിയാണ്. രാവിലെ 8:30 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ഇതിന്റെ ടൈമിങ്. എല്ലാവരും കൃത്യമായി പങ്കെടുക്കുക. അടുത്ത മൂന്നാമത്തെ മെഡിക്കൽ ക്യാമ്പ് വരുന്ന 2 മാസത്തിനുള്ളിൽ അത് നടക്കും. അത് കണ്ണിന്റെ ക്യാമ്പാണ്, ഐ ക്യാമ്പാണ് നടക്കുന്നത്. തമിഴ്നാട് അരവിന്ദ് മെഡിക്കൽ ക്യാമ്പാണ് അത് നടത്തുന്നത്. 2 മാസത്തിനുള്ളിൽ അതുകൊണ്ടാവും. പിന്നെ നമ്മുടെ വരുന്ന ഇനിയിപ്പോൾ കുട്ടികൾക്കുള്ള എക്സാമാണ് നടക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന മോട്ടിവേഷൻ, കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ, ഇതെല്ലാം വരും ദിവസങ്ങളിൽ ജനങ്ങളെ അറിയിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് DGRA നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇനി നടക്കാൻ പോകുന്നതും.
ഇപ്പോൾ നമ്മുടെ ഒരു കുടുംബാംഗം ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് വലിയകുന്ന് ആശുപത്രിയിൽ കഴിയുകയാണ്. ഞങ്ങൾ ഔദ്യോഗിക ഭാരവാഹികൾ പോയി അവരെ കണ്ടു. അവർക്ക് വേണ്ടുന്ന ചെറിയൊരു സഹായവും ഞങ്ങൾ നൽകുകയുണ്ടായി. അവരെത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് സർവേശ്വരനോട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള പരിപാടികളുമായി DGRA മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങളെപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് സംസാരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട DGR കുടുംബാംഗങ്ങളെ, അപ്പോൾ ഈ മെഡിക്കൽ ക്യാമ്പിനെ കുറിച്ച് ഏറ്റവും വളരെ വിശദമായി സെക്രട്ടറി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഒരു കൂടുതൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ 26-ാം തീയതി റിപ്പബ്ലിക് ഡേക്ക് രാവിലെ തുടങ്ങുന്ന ഈ മെഡിക്കൽ ക്യാമ്പ്, ഇത് കോയമ്പത്തൂർ ആര്യ വൈദ്യ ഫാർമസിയുടെ നേതൃത്വത്തിലുള്ള പ്രഗത്ഭരായ ഡോക്ടർമാർ ഇവിടെ പങ്കെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ്.
ഫാർമസി.
ഇപ്പോൾ ആയുർവേദം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുരാതന കാലം മുതലേ ആയുർവേദമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ധന്വന്തരിയും ചരകനും ശുശ്രൂതനും തുടങ്ങി വെച്ച ആയുർവേദ ചികിത്സാ രീതി അന്ന് മറ്റേതൊരു രാജ്യത്തെക്കാളും വൈദ്യശാസ്ത്ര രംഗത്ത് ഇന്ത്യ ലോകത്തിൻ്റെ മുന്നിലായിരുന്നു. അപ്പോൾ ഏത് രോഗത്തിനും ആയുർവേദത്തിൽ ചികിത്സയുണ്ട്. അപ്പോൾ അത് അലോപ്പതിയോ മറ്റ് ചികിത്സാ രീതിയെ പോലെ അല്ല. ആയുർവേദത്തിലൂടെ ഒരു രോഗം മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. പക്ഷേ അത് ആ രോഗത്തെ പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റുന്നതിന് ആയുർവേദത്തിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നമ്മളെ ഈ കുടുംബ എല്ലാ അംഗങ്ങളും ഇത് മാക്സിമം ഉപയോഗപ്പെടുത്തി ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കണമെന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
പ്രസിഡന്റും സെക്രട്ടറിയും വളരെ വിശദമായി തന്നെ ഇതിനെക്കുറിച്ച്, ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത് ഈ ആയുർവേദ ക്യാമ്പ് കഴിഞ്ഞാൽ നമുക്ക് നേത്ര ചികിത്സയുടെ ക്യാമ്പാണ്. അത് അരവിന്ദ് കണ്ണാശുപത്രിയുമായിട്ട് സഹകരിച്ചാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അത് തിമിര ശസ്ത്രക്രിയ ഉൾപ്പെടെ സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ DGRA ദർശനാവട്ടം റസിഡന്റ്സ് അസോസിയേഷൻ രൂപീകൃതമായ ശേഷം വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ 17 എക്സിക്യൂട്ടീവ് മെമ്പർമാരും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ വിധത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഞങ്ങൾ അതേ കണക്ക് തന്നെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിക്കും.
ഈ മെഡിക്കൽ ക്യാമ്പുകൾ കൊണ്ട് നടത്തുന്നതുകൊണ്ട് നമ്മുടെ ഒരു ഉദ്ദേശം വെച്ചാൽ നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഇടയിൽ ആരോഗ്യം വളരെ കൃത്യമായ രീതിയിൽ പരിപാലിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അതിൻ്റെ അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഇപ്പോൾ വരുന്നത് അത് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ നേത്ര ചികിത്സയുടെ ഒരു ക്യാമ്പാണ് വരുന്നത്. തുടർന്ന് ഈ ക്യാമ്പുകളുടെ തന്നെ പല പല വിഭാഗങ്ങളിൽപ്പെട്ട ക്യാമ്പുകളും ഞങ്ങൾ വരും മാസങ്ങളിൽ ഞങ്ങൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അത് തുടരെ ഞങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പോൾ അത് ഞങ്ങളുടെ ആരോഗ്യം ഒരു മുഖ്യ ഘടകമായിട്ടെടുക്കുക. ഇതിനെ തുടർന്ന് വിദ്യാഭ്യാസം ഇങ്ങനെയുള്ള കാര്യങ്ങളെ സെക്ഷൻ തിരിച്ചിട്ട് ഞങ്ങൾ പല പദ്ധതികളും ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ ആവിഷ്കരിക്കുന്നുണ്ട്. തുടരെ വരുന്ന കാര്യങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും.
മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നമ്മൾ ഇടയ്ക്ക് വെച്ച് പൂർത്തിയാക്കിയതാണ്. അപ്പോൾ ഒരുപാട് കുടുംബാംഗങ്ങൾ ഇങ്ങോട്ട് വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മളെ അസോസിയേഷനിൽ അവർക്കും ചേരണമെന്നുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ ഒന്നുകൂടി ആ ഒരു പ്രോസസ്സ് ആരംഭിച്ചിരിക്കുകയാണ്. ഒരു 22 കുടുംബങ്ങളെ കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളെ ഇപ്പോൾ ഈ എടുത്തിരിക്കുന്ന കുടുംബങ്ങളുടെ പരിധിയിൽ വരുന്ന 22 കുടുംബങ്ങളെ കൂടി ഇതിൽ ചേർക്കാൻ, അപ്പോൾ ടോട്ടലി 200 കുടുംബങ്ങളാവും. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി ജനറൽ ഗ്രൂപ്പിൽ ആ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അവരുടെ അടുത്ത് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ അടുത്തെല്ലാം മെമ്പർഷിപ്പ് ഫാം എത്തിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും ഇനി ഇതിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതൊരു അവസാന ഒരു ചാൻസാണ്. ഇനി ഇത് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഇതിലേക്ക് ജനങ്ങളെ അല്ല കുടുംബങ്ങളെ എടുക്കുന്നതല്ല. കാരണം അത് ഞങ്ങൾക്കിപ്പോൾ അത്രയും ഇതിന് മേലായാൽ നമുക്കത് നമ്മുടെ കയ്യിൽ നിൽക്കുകയില്ല. അപ്പോൾ 22 കുടുംബങ്ങൾ, അത് ഏകദേശം പകുതി കൂടുതൽ ഇപ്പോൾ ആയിക്കഴിഞ്ഞു. അപ്പോൾ നേരത്തെ പരാതി പറഞ്ഞവരും അല്ലെങ്കിൽ അറിഞ്ഞില്ല എന്ന് പറഞ്ഞവരുടെ അടുത്തൊക്കെ ഒരു അവസാന ഒരു ചാൻസാണ്. ആർക്കെങ്കിലും അങ്ങനെ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഔദ്യോഗിക ഭാരവാഹികളുമായിട്ട് ബന്ധപ്പെടുക.